നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ നിങ്ങൾ ജോലി സംബന്ധമായി പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. കുവൈറ്റിലെ പ്രശസ്തമായ ഒരു കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. സ്റ്റോർ വെയർഹൌസ് ലേബർ, ഒഴിവുകളുടെ എണ്ണം നൂറ്റി അൻപത്. ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് നൂറ്റി പത്ത് കുവൈറ്റ് ദിനാറാണ്. അടുത്തത് I T help desk, I T technician, digital technician, ഒഴിവുകളുടെ എണ്ണം പത്താണ്. Project operator, audio and video technician, ഇതിന്റെ qualification diploma in I T. ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് നൂറ്റി അറുപത് കുവൈറ്റ് ദിനാറാണ്. അടുത്തത് കാർപ്പന്റർ, ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പെയിന്റർ, അതും ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഫയർ ആൻഡ് സേഫ്റ്റി ടെക്നീഷ്യൻ, ഇതും ആ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് maintenance and repair of fire alarm സിസ്റ്റത്തിൽ. സാലറി വരുന്നത് നൂറ്റി അൻപത് കുവൈറ്റ് ദിനാറാണ്. അക്കോമഡേഷനും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഡ്യൂട്ടി ടൈം ഒൻപത് മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ജൂൺ ഇരുപതിന് മുമ്പായിട്ട് സി വി അയക്കുക. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ചോദിച്ചറിയാനും പറ്റും. അടുത്തത് ജൂൺ ഇരുപത്തി മൂന്നിന് മുമ്പായി ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഇരുപതോളം ഒഴിവുകളുണ്ട്. യുവതി യുവാക്കൾക്ക് അവസരം. ഇത് നേരിട്ടുള്ള നിയമനമാണ്, നിയമനം സ്ഥിരമാണ്. അപ്പോൾ ഒഴിവുകൾ പറയാം. Packing, helper, store keeper, executive, office staff, billing and administration staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത അത് എന്തായാലും കുഴപ്പമില്ല. യുവതി യുവാക്കൾക്ക് നല്ലൊരു അവസരമാണ്. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വയസ്സ് വരെയാണ്. സാലറി പന്തീരായിരം മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. താമസവും ഭക്ഷണവും അവിടെ ലഭ്യമാണ്. ഓഫീസ് ഫ്രീ ആയിട്ട് വൈഫൈ ലഭ്യമാണ്. E S I P F അതും അലൗഡ് ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double eight four eight six zero six four double eight. മറ്റൊരു number nine two zero seven six five two four two three. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കാക്കനാടുള്ള ലേഡീസ് ഹോസ്റ്റലിൽ കിച്ചണിലേക്ക് ഹെൽപ്പിങ്ങിനും റൂം ക്ലീനിങ്ങിനും ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero three one six eight double two. മറ്റൊരു number nine zero seven two three one six eight double two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
കൊല്ലം ജില്ലയിൽ പശു ഫാമിലേക്ക് മെഷീൻ കറവ അറിയുന്ന ആളിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപതിനായിരം രൂപയാണ്. കൂടാതെ റൂമും ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight six zero six seven one two nine one four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ പ്രവർത്തിക്കുന്ന കാർ സർവീസ് സെന്ററിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Car mechanic I T I with minimum എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. അടുത്തത് assistant mechanic I T I, അത് ഫ്രഷേഴ്സിനെയും അല്ല കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നതാണ്. സാലറി എണ്ണായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ്. അടുത്തത് കാർ പെയിന്റേഴ്സ്, മിനിമം എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number double nine six one four nine four three double five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ നൂറനാട് പടനിലത്ത് സൂപ്പർ മാർക്കറ്റിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ ഇത് വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Number nine five double four zero double three double zero one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമുണ്ട്. സാലറി പതിനെണ്ണായിരം രൂപ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കാക്കനാട് അമ്പാടിമൂല. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five three nine zero four six five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫുഡ് കോർട്ടിലേക്ക് അർജന്റ് വേക്കൻസികളുണ്ട്. ഫിഷ് ബിരിയാണി, നാടൻ വിഭവങ്ങൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ഓൾറൗണ്ടർ കുക്കിനെ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപ പ്ലസ് കമ്മീഷനുമുണ്ട്. ഹെൽപ്പർ സാലറി പതിനാലായിരം രൂപ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven double nine four three zero double four one eight. മറ്റൊരു number eight five nine zero nine eight nine two double five. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവുകൾ പറയുന്നത് ഫ്രഷേഴ്സിനാണ്. പഠന യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ. ടെൻത്ത്, പ്ലസ് ടു, ഗേൾസിനും ബോയ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ ഏജ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഒരു കമ്പനിയുടെ ശാഖകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. അൻപത് ഒഴിവുകളുണ്ട്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero two five nine zero eight five six five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുക. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ ഒഴിവുകൾ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.